അബുദാബിയിൽ ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി എത്തുന്നു. സ്വാമിനാരായണൻ പ്രസ്ഥാനത്തിന്റെ ആത്മീയ നേതാവായിരുന്ന പ്രമുഖ് സ്വാമി മഹാരാജിന്റെ സ്വപ്നമാണ് വർഷങ്ങൾക്കിപ്പുറം വരുന്ന ഫെബ്രുവരി 14-ന് യാഥാർത്ഥ്യമാവുന്നത്. അതിന് ചുക്കാൻ പിടിച്ചതാകട്ടെ ഭാരതത്തിന്റെ പ്രധാന സേവകൻ നരേന്ദ്രമോദിയും. 1997-ൽ ഷാർജയിൽ വച്ച് പ്രമുഖ് സ്വാമി മഹാരാജ് അബുദാബിയിൽ ഒരു ക്ഷേത്രമെന്ന സ്വപ്നം അദ്ദേഹം പങ്കുവച്ചിരുന്നു. ഇരു രാജ്യങ്ങളെയും സംസ്കാരങ്ങളെയും മതങ്ങളെയും ഒരുമിച്ച് ചേർക്കുന്ന, അക്ഷരാർത്ഥത്തിൽ മരുഭൂമിയിലെ ആത്മീയ ഐക്യത്തിന്റെ മരുപ്പച്ച പോലെ ഒരു ക്ഷേത്രമാകണം എന്നുള്ളതായിരുന്നു അദ്ദേഹത്തിന്റെ ആഗ്രഹം. ഫെബ്രുവരി 14-ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ക്ഷേത്രം ഉദ്ഘാടനം ചെയ്യുമ്പോൾ അതൊരു കാവ്യനീതിയാവുകയാണ്. 2015 ഓഗസ്റ്റിലാണ് ദുബൈ അബുദാബി ഹൈവേയിൽ അബു മുറൈഹയിൽ 27 ഏക്കർ സ്ഥലം ക്ഷേത്രം പണിയാൻ UAE സർക്കാർ അനുവദിച്ചത്. നരേന്ദ്രമോദിയുടെ ആദ്യ UAE സന്ദർശന വേളയിൽ president Sheikh Mohammed bin Zayed Al Nahyan ആണ് പ്രഖ്യാപനം നടത്തിയത്. വിശാലമായ പാർക്കിംഗ് സ്ഥലം ഉൾപ്പെടെയാണ് നിലവിൽ ക്ഷേത്രം പണി പൂർത്തിയാക്കിയിരിക്കുന്നത്. 2019-ൽ അബുദാബിയിൽ ക്ഷേത്രത്തിലെ ആദ്യ ശില സ്ഥാപിച്ചു. വിവിധ മേഖലയിലുള്ള വിവിധ രാജ്യക്കാരായ വിവിധ മതവിശ്വാസികളായ 50,000 പേർ ക്ഷേത്രത്തിൽ ശിലാസ്ഥാപനം നടത്തിയിട്ടുണ്ട്. ബൊച്ചാസൻ വാസി അക്ഷർ പുരുഷോത്തം സൻസ്ഥ എന്ന പ്രസ്ഥാനമാണ് ക്ഷേത്ര നിർമ്മാണത്തിന് ചുക്കാൻ പിടിക്കുന്നത്. കൈകൊണ്ട് കൊത്തിയെടുത്ത ശില്പങ്ങൾ ഇന്ത്യയുടെ സമ്പന്നമായ ചരിത്രത്തെയും സംസ്കാരത്തെയും പ്രതിഫലിപ്പിക്കുന്നു. ശില്പങ്ങളിൽ പലതും ഇന്ത്യയിൽ പണി പൂർത്തിയാക്കി അബുദാബിയിലേക്ക് എത്തിക്കുകയായിരുന്നു. രാമനെയും സീതയെയും പ്രതിഷ്ഠിച്ച സ്ഥലത്ത് രാമായണത്തിലെ പ്രശസ്ത ഭാഗങ്ങളും ശിവപാർവതി പ്രതിഷ്ഠാ സ്ഥലത്ത് ശിവപുരാണത്തിലെ പ്രശസ്ത ഭാഗങ്ങളും കൊത്തിവെച്ചിട്ടുണ്ട്. ജാതിമത അതിർവരമ്പുകൾക്കപ്പുറത്തേക്ക് എല്ലാവർക്കും പ്രവേശനം അനുവദിച്ചിട്ടുള്ള ക്ഷേത്രത്തിൽ സന്ദർശക കേന്ദ്രവും പ്രാർത്ഥനാ ഹാളും സജ്ജമാക്കിയിട്ടുണ്ട്. 8,000 മുതൽ 10,000 പേർക്ക് വരെ ഒരേ സമയം ക്ഷേത്രപ്രവേശനം സാധ്യമാകും. ക്ഷേത്രപ്രവേശനത്തിന് മാന്യമായ വസ്ത്രധാരണമുൾപ്പെടെ നിർദ്ദേശങ്ങൾ പാലിക്കണം. കുട്ടികൾക്കായുള്ള കായിക ഇടങ്ങൾ, പഠനമേഖലകൾ, പുസ്തകശാലകൾ, ഭക്ഷണശാലകൾ എന്നിവയും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. ഉദ്ഘാടന ദിവസമായ ഫെബ്രുവരി 14-ന് രാവിലെ വിഗ്രഹപ്രതിഷ്ഠയും വൈകിട്ട് സമർപ്പണ ചടങ്ങുമായിരിക്കും. മഹന്ത് സ്വാമി മഹാരാജ് കർമ്മങ്ങൾക്ക് നേതൃത്വം നൽകും. അന്ന് വൈകിട്ട് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പങ്കെടുക്കുന്ന ചടങ്ങിലേക്ക് ക്ഷണിക്കപ്പെട്ടവർക്ക് മാത്രമാണ് പ്രവേശനം. ഇതിനകം ഓൺലൈൻ ദർശനത്തിന് സമയം ബുക്ക് ചെയ്തവരെ 18-ന് ക്ഷേത്രത്തിലേക്ക് പ്രവേശിപ്പിച്ചു തുടങ്ങും. എന്നാൽ തിരക്ക് കാരണം UAE-യിലുള്ളവർ മാർച്ച് 1 മുതൽ മാത്രമേ ക്ഷേത്ര ദർശനത്തിന് ശ്രമിക്കാവൂ എന്ന് അധികൃതർ അറിയിച്ചു. സാഹോദര്യത്തിന്റെയും സഹിഷ്ണുതയുടെയും അടയാളമായി ക്ഷേത്രമൊരുങ്ങുമ്പോൾ ലക്ഷക്കണക്കിന് വിശ്വാസികളുടെ സ്വപ്നവും പ്രാർത്ഥനയുമാണ് സഫലമാകുന്നത്.